ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള ജവാഹിറുൽ അസ്മാ പഠിതാക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് അബു ത്വയ്യിബ് എന്നുള്ളത്. ത്വയ്യിബിൻ്റെ വാപ്പ. ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അബ്ദുല്ലാഹ് എന്ന കുട്ടിയുടെ സ്ഥാനപ്പേരാണ്. നബി തങ്ങൾ തന്നെയാണ് ത്വയ്യിബ് എന്നും ത്വാഹിർ എന്നും ആ കുഞ്ഞിന് പേര് വെച്ചത്. നുബുവ്വത്തിന് ശേഷമാണ് ആ കുഞ്ഞ് ജനിക്കുന്നത്, അബ്ദുള്ള. ചെറുപ്പകാലത്തു തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞു. മൂന്നാൺമക്കളും നമ്മൾ വിശദീകരിച്ചല്ലോ, ചെറുപ്പകാലത്ത് തന്നെ മരണപ്പെട്ടു. അബ്ദുള്ള എന്ന കുട്ടി മരണപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അബ്ദുള്ള എന്ന കുഞ്ഞ് മരണപ്പെട്ടപ്പോ ശത്രുക്കൾ കളിയാക്കാൻ തുടങ്ങി. മുഹമ്മദ് അബുത്തറാൻ, മുഹമ്മദ് പരമ്പര മുറിഞ്ഞുപോയവനാണ്, ഇനി മുഹമ്മദിൻ്റെ സ്മരണ ഇവിടെ നിലനിൽക്കുകയില്ല എന്ന് പറഞ്ഞ് ശത്രുക്കൾ കളിയാക്കാൻ തുടങ്ങി. ആസുബിന് വായിൽ എന്ന് പറയുന്ന ശത്രു വല്ലാതെ വേദനിപ്പിച്ചു മുത്തുനബിയെ. മുഹമ്മദിൻ്റെ പരമ്പര ഖദിൻഖതഅ നസബുൽ മുസ്തഫ, നസബ് മുഹമ്മദ്, മുഹമ്മദിൻ്റെ പരമ്പര മുറിഞ്ഞു പോയിരിക്കുന്നു, ഇനി മുഹമ്മദിൻ്റെ സ്മരണ ഇട ഇവിടെ നിലനിർത്താൻ ആരുമുണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. ആസുബിന് വായിൽ മുത്തുനബിയെ കളിയാക്കി. അബ്തർ, പരമ്പര മുറിഞ്ഞുപോയവനാണെന്ന് പറഞ്ഞ് കളിയാക്കി. സുബ്ഹാനല്ലാഹ്, മുത്തുനബിയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അല്ലാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞയച്ച് മുത്തുനബിയെ സമാധാനിപ്പിക്കുകയാണ്. ഇന്നാ അഅ്തൈനാകൽ കൗസർ. ഈ സമയത്താണ് സൂറത്തുൽ കൗസർ ഇറങ്ങിയത്. നബിയെ, അങ്ങേക്ക് നാം കൗസറിനെ നൽകിയിരിക്കുന്നു. കൗസറിനെ നൽകി. പല വ്യാഖ്യാനങ്ങളും കൗസറിൻ്റെ വിഷയത്തിലുണ്ട്. കൗസർ എന്ന് പറഞ്ഞാൽ ഹൗദുൽ കൗസറാണെന്നൊരഭിപ്രായമുണ്ട്. അഹ്ലുബൈത്താണ്, അഹ്ലുബൈത്തിനെ നൽകി അങ്ങേക്ക്, അങ്ങയുടെ പേരക്കുട്ടികളായി ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന അഹ്ലുബൈത്തിനെ നൽകി. ഇന്ന് നോക്കൂ നിങ്ങൾ, അന്ന് പടച്ചറബ് പ്രഖ്യാപിച്ചതാണ്, അന്ന് പടച്ചറബ് പ്രഖ്യാപിച്ചതാണ്. ഇന്നെത്ര തങ്ങന്മാരാണ്, സയ്യിദന്മാരാണ്. അവരൊക്കെ മുത്തുനബിയുടെ രക്തം സിരകളിലൂടെ ഒഴുകുന്ന മഹത്വമുള്ളവരാണ്. അവരെ നമ്മൾ ബഹുമാനിക്കണം. സയ്യിദന്മാരെ എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കണം. ഒരാളെയും ഒന്നിൻ്റെ പേരിലും, രാഷ്ട്രീയത്തിൻ്റെ പേരിലോ സംഘടനയുടെ പേരിലോ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലോ ഒന്നും തന്നെ നമ്മൾ വില കുറച്ചു കാണാൻ പാടില്ല. കാരണം അവർ ചില്ലറക്കാരല്ല, മുത്തുനബിയുടെ പേരക്കുട്ടികളാണ്. അള്ളാഹു തആല സയ്യിദന്മാരോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പറഞ്ഞു വന്നത് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, മുത്തുനബിക്ക് അള്ളാഹു ഒരുപാട് ഖൈർ നൽകി. അവസാനമായി ആ സൂറത്തിൻ്റെ അവസാനത്തായത് ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ. നബിയെ, അങ്ങല്ല പരമ്പര മുറിഞ്ഞു പോയവൻ, അങ്ങയെ ആക്ഷേപിച്ച ആസുബിന് വായിലുണ്ടല്ലോ, അവനാണ് പരമ്പര മുറിഞ്ഞു പോയവൻ. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ സമാധാനിപ്പിക്കുകയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്. പറഞ്ഞു വന്നത് ആ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപ്പ എന്നാണ് അബു ത്വയ്യിബ് എന്നുള്ളതിൻ്റെ അർത്ഥം. ത്വയ്യിബായ അബ്ദുല്ലാ എന്ന കുട്ടിയുടെ ഉപ്പയാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുനിയത്ത് ആലമാണ് എന്നാണ് ഇതിന് പറയുക. കുനിയത്ത് ആലം, അബു കൂട്ടി ചേർത്ത് പറയുന്ന നാമങ്ങളുടെ പേരാണ് കുനിയത്ത് ആലം. അബു, അബു മുഹമ്മദ്, അബു ഇബ്രാഹിം, അബുൽ ഖാസിം, നമ്മൾ പറഞ്ഞല്ലോ അബുൽ ഖാസിം, അബു ത്വയ്യിബ്, അബു താഹിർ, അതൊക്കെ അബു ചേർത്ത് പറയുന്നതാണ്. അപ്പോൾ അതിനാണ് കുനിയത്ത് ആലം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ആ മഹാന്മാരുടെയൊക്കെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.